ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വീട്ടുവിശേഷത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ നമുക്കുണ്ട് അപ്പോൾ ഒരു ഞണ്ടിനെ ക്ലീൻ ചെയ്യുന്നതും അതൊന്ന് റോസ്റ്റ് ചെയ്യുന്നതുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ സപ്പോർട്ടും ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതിലുള്ള ഓപ്ഷൻ വരുമ്പോൾ അതും കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് ഈ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് ഞണ്ട് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതാ ഞണ്ടിൻ്റെ രണ്ട് വലിയ കാലുകളുണ്ടല്ലോ, അതാണ് കേട്ടോ ഒടിച്ചെടുക്കുന്നത്. അത് കൈകൊണ്ട് തന്നെ പൊട്ടിക്കുമ്പോൾ അത് കിട്ടും. അപ്പോൾ അങ്ങനെ എടുക്കുക. കിട്ടാത്തവർ കത്രിക കൊണ്ടോ അല്ലെങ്കിൽ കത്തി കൊണ്ടോ ഒക്കെ ഒന്ന് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാല് മാത്രമാണ് നമ്മൾ എടുക്കുള്ളൂ. ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു കാലുകളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ട് അത് വേസ്റ്റാണ് കേട്ടോ, അത് എടുക്കില്ല. അത് നമ്മൾ പൊട്ടിച്ച് ഇതേപോലെ തന്നെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ അത് പൊട്ടിച്ചിട്ടൊന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ കാലൊക്കെ ഇതേപോലെ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഞണ്ടിൻ്റെ അടിഭാഗത്ത് കണ്ടില്ലേ ഇതേപോലെ ഒരു സംഭവം ഉണ്ടാവും. അത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ. അത് ഇതേപോലെ ഇങ്ങനെ പൊട്ടിച്ച് കളയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ വേസ്റ്റിലേക്കാണ് കേട്ടോ പോണത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗത്ത് ഇതേപോലെ കുഞ്ഞൊരു ഗ്യാപ്പ് കാണും. അതിനുള്ളിൽ കൈയിട്ടിട്ട് നമുക്കിങ്ങനെ പറിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഷെല്ല് വേസ്റ്റൊക്കെ ആയിട്ട് വേറെ ആയിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. അതിനുള്ളിൽ വേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ കളയാണ് ചെയ്യണത്. അപ്പോൾ ചിലത് കുറച്ച് എന്താ പറയുക പറിച്ചങ്ങനെ കിട്ടില്ല. അപ്പം വല്ല കത്തിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് വലിയ ആ പൊത്തി കൂടെ ഇട്ടിട്ടൊന്ന് തിക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞ് കിട്ടും. അപ്പോൾ അതാ അങ്ങനെ ആ ഷെല്ലൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് അതിൻ്റെ ഞണ്ടിൻ്റെ രണ്ട് ഭാഗത്ത് ഇതേപോലെ അല്യ എതളുകൾ പോലെ ആയിട്ട് ഒരു സംഭവം ഉണ്ടാവും. അതും കൂടി നമ്മൾ കൈകൊണ്ട് തന്നെ അങ്ങനെ പറിച്ചെടുത്തിട്ട് കളയാണ് ചെയ്യണത്. പിന്നീട് അതിൻ്റെ നടുക്കിൽ ഇതാ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുമ്പോൾ പോയി കിട്ടും കേട്ടോ. അതിന് ശേഷം നമ്മളിതാ വേണമെങ്കിൽ ഇങ്ങനെ ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ ആ നടുക്കിൽ കൂടെ കട്ട് ചെയ്തിട്ടും ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഞണ്ട് ക്ലീൻ ചെയ്യാനായിട്ടുള്ളൂ. നമുക്കിതാ ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ വേറൊരു ഞണ്ടിനെയും കൂടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് കാലും നമ്മളിതേപോലെ തന്നെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാലൊക്കെ വലിയതാണ് വെച്ചെങ്കിൽ നമുക്ക് രണ്ട് പീസാക്കിയിട്ട് എടുക്കാം കേട്ടോ കത്രിക കൊണ്ട്. എന്നിട്ടാണ് ഇടുക. അപ്പോൾ അതിൽ ഇതാ ഒരു മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ ഞണ്ടിൻ്റെ. അപ്പോൾ അതൊന്നും എടുക്കണില്ല, അതൊക്കെ കളയുക. അതിന് ശേഷം ഇതാ നമ്മളത് തൊണ്ട് പൊളിച്ചെടുത്തപ്പോൾ അതിൻ്റെ ഒരു പൊന്നെന്ന് പറയുന്ന സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ അത് ചിലവരെടുക്കും ചിലവരെടുക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് കളയാണ് ചെയ്യണത്. അപ്പോൾ അത് നമ്മൾ പൈപ്പിൻ്റെ ചുവട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി പോലെ വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. പിന്നീട് കണ്ടില്ലേ ഈ ഒരു ഇതള പോലത്തെ സംഭവം നമുക്കൊന്ന് പറിച്ചിട്ട് കളയാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഞണ്ട് cleaning എന്ന് പറയണത്.
അപ്പോൾ എനിക്ക് ഈ ഒരു ഞണ്ടിനെ കഴിക്കാനായിട്ട് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഈ ഒരു തോടൊക്കെ കടിച്ച് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ കഴിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ പിന്നെ ശ്രീകുട്ടൻ കുറേ നാളായി പറയണു ഞണ്ട് കഴിക്കണം എന്നുള്ളത്. ഈ ഒരു യൂട്യൂബിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നണു. അപ്പോൾ അവിടെ ശ്രീകുട്ടനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ആ വഴിയിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ ഞണ്ട്. അപ്പോൾ ഏതായാലും അവൻ്റെ ആഗ്രഹം തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മളെ ഞണ്ടിനെ ക്ലീൻ ചെയ്താൽ അധികമൊന്നും നമുക്ക് കഴിക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിതാ അതിൻ്റെ രണ്ട് പീസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കാലൊക്കെ രണ്ട് കഷ്ണാക്കി, പിന്നെ അതുപോലെ തന്നെ ആ ഞണ്ടിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കഷ്ണാക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വേസ്റ്റാണുള്ളത്. അപ്പോൾ നമുക്കൊന്ന് കൊണ്ട് കളഞ്ഞിട്ട് ബാക്കി പരിപാടിയിലേക്ക് കടക്കാട്ടോ. അപ്പോൾ ഞണ്ട് റോസ്റ്റ് ചെയ്യണത് എൻ്റെ രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്നുള്ളതാണ് കേട്ടോ അന്ന് കാണിച്ചു തരുന്നത്. ഞാൻ വലിയ കുക്കും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മുടെ പുതിയ ചട്ടി തന്നെ ആദ്യമായിട്ട് മയക്കാണ് കേട്ടോ. നമ്മൾ ഞണ്ട് റോസ്റ്റിന് വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് നമ്മളിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ചീരകവും കൂടി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂക്കണ വരെ, അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി ഒരു മണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിന് ശേഷം നമ്മളതിലേക്ക് സവാളയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സവാള ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വാട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിക്കൊക്കെ നല്ല എരിവുള്ള കാരണം കുറച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, പിള്ളേരെ കഴിക്കേണ്ടതല്ലേ. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാതും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മളിതാ കുറച്ച് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ആ ഒരു തക്കാളി വാടണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നപ്പോൾ നമ്മളതിലേക്ക് ഈ ഒരു മസാലയ്ക്ക് വേണ്ട കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ സവാളയൊക്കെ ഒന്ന് വാടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളിതാ ഈ ഒരു മസാലയിലേക്ക് വേണ്ട ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ നമ്മുടെ ഞണ്ടിനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞണ്ടൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാതും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നമ്മൾ മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതിന് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഞണ്ടിൻ്റെ തോടൊക്കെ ഉണ്ടല്ലോ, ഒരു ചുവപ്പ് കളറിലേക്കായിട്ട് മാറും. പിന്നെ നമുക്ക് വെള്ളം കറി ആവശ്യമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഒരു വെള്ളം വെക്കാം. അല്ലാന്നുണ്ടെച്ചെങ്കിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ട് നമുക്ക് ഒരു ഡ്രൈ റോസ്റ്റ് പോലെ ആക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഒരു വെള്ളം നിൽക്കുന്ന പോലെയാണ് കേട്ടോ, ഒരുപാടൊന്നുമില്ല, ചെറുതായിട്ടൊരു വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രേവി ടൈപ്പിലാണ് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.